Hi, hello, this is Arya here. Welcome to my YouTube channel Pots and Me. ഇന്ന് നമ്മൾ അരേലിയ പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അരേലിയ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. പല വെറൈറ്റീസ് ഓഫ് അരേലിയ പ്ലാന്റ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അത് കൂടുതലും ബോട്ടിൽ പ്ലാന്റായിട്ട് വെക്കാനും ബോൾ ഷേപ്പിൽ, അതായത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ്, ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന പ്ലാന്റ്സാണ് അരേലിയ പ്ലാന്റ്സ്. എനിക്കിപ്പോൾ ഉള്ളത് ഇത് കുറച്ച് വലിയ ടൈപ്പ് അരേലിയാണ്. ഇത് തന്നെ നോർമൽ വെറൈറ്റി ഉണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്. ഇത് അത്യാവശ്യം വലുതായിട്ട് വളരുന്നതാണ്. അതുപോലെ തന്നെ ഗോൾഡൻ അരേലിയ, പിന്നെ ബൗൾ അരേലിയ, അതായത് ബൗൾ ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് വെരിഗേറ്റഡ് ആയിട്ടുള്ള ബൗൾ അരേലിയ, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് അരേലിയ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ചെറിയ ബോൾ ഷേപ്പിൽ വെക്കാൻ പറ്റുന്ന വെരിഗേറ്റഡ് ആയിട്ടുള്ള അരേലിയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ പോട്ട് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്ത് ഹോള്, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഹോളിൽ കുറച്ച് മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്ക് മണലിടുന്നുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാൻ നോർമലി പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നത്. കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഓൾറെഡി വേര് വന്ന തൈയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ പോട്ടിംഗ് മിക്സ്. ഇനി ദാ ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ അരേലിയയുടെ തൈകൾ പറിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ലോണം റൂട്ട് വന്നതാണ്. നല്ല ഹെൽത്തി, അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇപ്പം ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, അരേലിയ കാണാത്ത രീതിക്കാണ് റിയോ പ്ലാന്റ് കയ്യേറിയേക്കുന്നത്. അതിൽ തന്നെ ബോർഡർ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാണാത്ത രീതിക്ക് റിയോ പ്ലാന്റ് വെച്ചേക്കുന്നത് കാരണം അപ്പം ഞാൻ അരേലിയ ജസ്റ്റ് എടുത്ത് വേറൊരു പോട്ടിലേക്ക് വെക്കുകയാണ്. നമുക്കിത് ബോളായിട്ട് സെറ്റ് ചെയ്യാം എന്തായാലും. അപ്പം ഞാൻ ദാ ഓരോ തൈ എടുത്തിട്ട് ഈ പോട്ടിൽ ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. അരേലിയ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടായേക്കേണ്ട ഒരു പ്ലാന്റാണ്. കാരണം ഇത് നമുക്ക് ബോർഡർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പം ഒരു ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടി ഒതുക്കി നിർത്താൻ പറ്റും. കൂടുതലും ബോൾ ഷേപ്പിൽ വെച്ചേക്കുന്ന അരേലിയ ഭയങ്കര ട്രെൻഡിങ് ആണ്, ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഗാർഡൻ്റെ ഒരു ഏരിയ ഒരു പ്രത്യേക ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഈ പ്ലാന്റിന് പറ്റും. ഇപ്പം ഞാനെന്തായാലും ഇതൊരു ബോൾ ഷേപ്പിൽ കട്ട് ചെയ്ത് അങ്ങനെ ചട്ടിയിൽ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പ്ലാന്റെല്ലാം എടുത്ത് ചട്ടിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നല്ല ബുഷിയാണ്, നല്ല ഭംഗിയുണ്ട് വെരിഗേറ്റഡ് ആയതുകൊണ്ട് തന്നെ. ഇനി ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഒന്ന് സെറ്റാക്കി എല്ലാം ഒരേ ലെവലാക്കി വെക്കുകയാണ്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ബ്രാഞ്ചിൽ നിന്ന് തന്നെ 3-4 സബ് ബ്രാഞ്ച് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ചെടി കൂടുതൽ ബുഷിയായിട്ട് നിൽക്കും. അപ്പം നമ്മൾ ട്രിം ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ട്രിം ചെയ്ത് സെറ്റാക്കി ഒന്ന് നോക്കാം. ഇതാ ഞാൻ ട്രിം ചെയ്ത് സെറ്റ് ചെയ്ത അരേലിയാണ്. ഇനി നമുക്കിതൊരു ഷെയ്ഡിലേക്ക് ട്രിം ചെയ്തെടുത്ത കഷ്ണങ്ങളൊക്കെ ഇതിൽ തന്നെ ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പോട്ട് ഫുള്ള് പ്ലാന്റ് നിറഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഷെയ്ഡഡ് ഏരിയയിൽ വെച്ച് ആ കുത്തി വെച്ച കമ്പ് കൂടെ വേരൊക്കെ വരുന്നവരെ നമ്മൾ ഈ മാറ്റി നട്ട വേര് ആ പോട്ടിൽ നന്നായിട്ട് പിടിക്കുന്നവരെ നമുക്കൊരു ഷെയ്ഡഡ് ഏരിയയിൽ വെക്കാം. കുറച്ച് ദിവസത്തിന് ശേഷം നമുക്കിതിൻ്റെ ഗ്രോത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.